വട്ടവട വന്നിട്ട് നല്ല അടിപൊളി വ്യൂയോട് കൂടിയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റിസോർട്ടാണോ നിങ്ങൾ നോക്കുന്നത്? എന്നാൽ ഇതാ ഇത് നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്.
അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് മൂന്നാറിൽ നിന്ന് നേരെ വട്ടവടയിലോട്ടേക്കാണ്. വട്ടവടയിലുള്ള ഡ്രീം വാലി റിസോർട്ടിലാണ് നമ്മൾ ഇന്നത്തെ സ്റ്റേ. ആദ്യത്തെ welcome drink ഒക്കെ കുടിച്ച് നേരെ റിസോർട്ടൊക്കെ അങ്ങോട്ട് ചുറ്റിക്കണ്ട്. എന്തായാലും ഈ ഒരു റിസോർട്ടൊക്കെ നമുക്ക് പെരുത്തങ്ങോട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല അടിപൊളി വ്യൂയോട് കൂടിയിട്ടുള്ള ഇൻഫിനിറ്റി പൂളും ഉണ്ട്. നാലായിരം രൂപ മുതൽ പതിനെട്ടായിരം രൂപ വരെയുള്ള കോട്ടേജുകൾ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഞങ്ങൾ ഇച്ചിരി വെറൈറ്റി ആയിട്ട് ആറായിരം രൂപയുടെ ടെന്റ് സ്റ്റേ ആണ് എടുത്തത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ടെന്റ് സ്റ്റേ തന്നെയാണ് നമുക്ക് കിട്ടിയത്. പിന്നെ ഇവിടെ നിന്നുള്ള മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് കാണുന്ന ആ ഒരു വ്യൂ ആണ്. അത് അടിപൊളിയാണ്. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് ഒക്കെ അങ്ങനെ അങ്ങോട്ട് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോഴേക്കും നമ്മളെ ചായയും കടിയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ ഒരു വ്യൂ ഒക്കെ കണ്ട ആ ഒരു ചായയും കടിയൊക്കെ ഞങ്ങൾ ആസ്വദിച്ച് അങ്ങോട്ട് കഴിച്ചു. ഇനിയിപ്പോൾ നിങ്ങൾ ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ പ്ലേ ഏരിയയും ഇവിടെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ രാത്രിയായപ്പോൾ നല്ല അടിപൊളി ക്യാമ്പ് ഫയറും ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ ഡിന്നറൊക്കെ അങ്ങോട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പത്ത് നല്ല ഹോട്ടായിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോൾ വേറെ തന്നെ ഒരു ഫീലാണ്. അങ്ങനെ കിടന്നുറങ്ങി മോർണിംഗ് ആയപ്പോഴേക്കും കോടമഞ്ഞ് അങ്ങോട്ട് മൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ചായയും കാപ്പിയും ഫ്രൂട്ട്സും ബ്രെഡും പൂരിയും ദോശയും കടലയും സാമ്പാറും, അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് അത്യാവശ്യം ഐറ്റംസ് ഒക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല വ്യൂവും കണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങിയത്. എന്നാൽ പിന്നെ വട്ടവടയിലോട്ടേക്ക് വന്നിട്ട് സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഡ്രീം വാലി ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. എന്നാൽ പിന്നെ ബൈ ഫ്രം ANEES Foodie.